ഈ കൊച്ചി കോർപ്പറേഷനിൽ തന്നെ മേയറും കൗൺസിലർമാരും തമ്മിൽ തർക്കമുണ്ടല്ലോ. അതായത് ഒരു കെട്ടിട നമ്പർ കൊടുക്കാൻ വേണ്ടി 50 ലക്ഷത്തിൽ കൂടുതൽ രൂപയുടെ കൈക്കൂലിയൊക്കെയാണ് ആവശ്യപ്പെടുന്നതെന്നുള്ള ആരോപണമൊക്കെ പ്രതിപക്ഷം കൗൺസിൽ യോഗത്തിലൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ മേയർ ഒരു വിജിലൻസ് അന്വേഷണം വേണമെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പൊ CPM കൗൺസിലർമാർ തന്നെ അതിനെതിരെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അത്തരം ആരോപണങ്ങൾ വരുമ്പോൾ വിജിലൻസ് അന്വേഷണമാണ് വേണ്ടത്. ഒരാൾക്ക് നമ്പർ ഇട്ട് കൊടുക്കാൻ 50 ലക്ഷം രൂപ കൈക്കൂലി ചോദിച്ചെന്ന് വെച്ചാൽ അത് വിജിലൻസിന് വിടണ്ടേ അപ്പം തന്നെ. പിന്നെ ചർച്ച വേണം, ആരായാലും, ഏത് കൗൺസിലറായാലും ഏത് പാർട്ടിക്കാരനായാലും. ഒരു കെട്ടിടം പണിതിട്ട് നമ്പർ ഇടാൻ കോർപ്പറേഷനിൽ പോകുന്ന നമ്പർ ഇടാൻ 50 ലക്ഷം രൂപ കൊടുക്കണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അപ്പം തന്നെ വിജിലൻസിന് വിടണം, പിന്നെ ആലോചിക്കാനില്ല. ആരാണ് ചോദിച്ചതെന്ന് വെച്ചാൽ അവരെ അകത്ത് പോട്ടെ, ഏത് പാർട്ടിക്കാരായാലും.
congress വിട്ട AK Shanib ഡിവൈഎഫ്ഐയിലേക്ക് മാറുകയാണ്. പ്രതിപക്ഷ നേതാവിനെ ഉൾപ്പെടെ വിമർശിച്ചാണ് അദ്ദേഹം.
എനിക്ക് അദ്ദേഹത്തെ അറിയില്ല, ഞാൻ കണ്ടിട്ടുമില്ല, എനിക്ക് അറിയില്ല.
ഈ കെ റെയിൽ വീണ്ടും സജീവമായി വരികയാണ്. ഇപ്പൊ ഇന്നലെ അതുമായി ബന്ധപ്പെട്ടൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. വളരെ പോസിറ്റീവായ ചർച്ച എന്നാണ് കെ റെയിൽ കോർപ്പറേഷൻ പറഞ്ഞത്. നേരത്തെ സ്വീകരിച്ച നിലപാടിൽ നിന്ന് പിന്നോട്ടാണോ, അല്ലെങ്കിൽ അതിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യാണോ പ്രതിപക്ഷം?
ഞങ്ങളുടെ നിലപാട്, കേന്ദ്ര അനുമതി വാങ്ങിച്ചു വന്നാലും കെ റെയിൽ കേരളത്തിൽ നടപ്പാക്കാൻ സമ്മതിക്കില്ല. അത് കേരളത്തെ പാരിസ്ഥിതികമായി തകർക്കും, സാമ്പത്തികമായി തകർക്കും. ആ കെ റെയിൽ കൊണ്ടുവരാതെ തന്നെ നമ്മുടെ വേഗത്തിലുള്ള തീവണ്ടികൾ കേരളത്തിൽ ഓടിക്കാൻ പറ്റും. ഇപ്പോൾ വരുന്നുണ്ടല്ലോ, ഇപ്പോൾ വരുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം 4:30 മണിക്ക് കോഴിക്കോട് നിന്ന് വന്ദേ ഭാരതിൽ കയറിയതാണ്. 10:30 മണിക്ക് തിരുവനന്തപുരത്തെത്തി. 6 മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്തെത്തി. ഇപ്പം നമ്മുടെ റെയിലിലെ വളവുകൾ നികത്തിയാൽ, അതിൻ്റെ പണം ഇപ്പോൾ റെയിൽവേ അനുവദിച്ചിട്ടുണ്ട്. വളവുകൾ നികത്തി ഓട്ടോമാറ്റിക് സിഗ്നലിംഗ് സിസ്റ്റം കൊണ്ടുവന്നാൽ 2 മണിക്കൂർ കൂടി ലാഭിക്കാം. അല്ലെങ്കിൽ ഇപ്പോഴുള്ള പാളത്തിനോടൊപ്പം സമാന്തരമായി ഒരു ലൈനിട്ടാൽ അതിനെക്കുറിച്ച് ആലോചിക്കാം. അല്ലാതെ 300 കിലോമീറ്റർ ദൂരം ഈ കേരളത്തിൽ 30 അടി ഉയരത്തിൽ എംബാങ്ക്മെൻറ്റ് കെട്ടി, ബാക്കി 200 കിലോമീറ്റർ ദൂരത്ത് റെയിലിൻ്റെ രണ്ട് വശവും 10 അടി ഉയരത്തിൽ മതിൽ കെട്ടി ഈ കേരളത്തിൽ ഇതുപോലെ മഴ പെയ്യുന്ന കേരളത്തിൽ ചെയ്താലോ ആ 200 കിലോമീറ്റർ ബോട്ടും കൂടി ഓടിക്കാൻ പറ്റും. അപ്പോൾ രണ്ട് സൈഡിലും മതിൽ കെട്ടിയ മഴക്കാലത്ത് ബോട്ടും വേനൽക്കാലത്ത് ട്രെയിനും ഓടിക്കാൻ പറ്റും. ഈ 30 അടി ഉയരത്തിൽ എംബാങ്ക്മെൻറ്റ് കെട്ടിയാൽ സ്ലോപ്പാണ് കേരളം. ഈ അപ്പുറത്തെ സ്ഥിതി എന്തായിരിക്കും? ഒരു ക്ലൗഡ് ബേസ്റ്റ് വന്നാൽ, ഇല്ലേ, ഒരു എക്സ്ട്രീം ഹെവി റെയിൻ വന്നാൽ അപ്പുറത്തുള്ളവരുടെ സ്ഥിതി എന്തായിരിക്കും? ഈ വെള്ളം പോരാതെ. അത് മനസ്സിലാക്കാതെ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ഈ കാലത്ത് ഏറ്റവും വൾണറബിളായിട്ടുള്ള പൊസിഷനിൽ, അപകടകരമായ പൊസിഷനിലാണ് കേരളത്തിൻ്റെ പൊസിഷൻ. ഈ കാലാവസ്ഥ വ്യതിയാനമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ട് ഞങ്ങളത് അസംബ്ലി കൊണ്ടുവന്നു. എന്നിട്ട് അതൊന്നും പഠിക്കാതെ, ക്ലൈമറ്റ് ചേഞ്ചിനെ കുറിച്ചോ പാരിസ്ഥിതികമായ ഘടകങ്ങളെക്കുറിച്ചോ ഒന്നും പഠിക്കാതെ ഏതോ മൂന്നാം കട കമ്പനിയെ കൊണ്ട് ഒരു കെട്ടിച്ചമച്ചുണ്ടാക്കിയ ഒരു DPR ആയിട്ട് വന്നേക്കാണ്. അന്ന് കേരളത്തിൽ നടത്താൻ സമ്മതിക്കില്ല. അന്നത്തെ നിലപാട് തന്നെ.
ഈ കേന്ദ്രം ആദ്യം പറഞ്ഞു, പക്ഷെ ഇപ്പോ
അവർ പറഞ്ഞിരിക്കുന്നത് എന്താണ്, മറ്റേ ബ്രോഡ് ഗേജ് ആക്കണം, പിന്നെ അതുപോലെ ഈ DPR മാറ്റണം, കൊണ്ടുപോകാ എന്നൊക്കെയല്ലേ പറഞ്ഞിരിക്കുന്നത്.
അതെ.
കൊടുക്കട്ടെ, അപ്പോൾ നമുക്ക് നോക്കാം. ഇനി അവരനുമതി കൊടുത്താൽ സമ്മതിക്കില്ല.
ഒരു കാര്യം കൂടി, ഒറ്റ കാര്യം കൂടി. ഈ വയനാട് ദുരന്തം ഉണ്ടായിട്ട് ഇത്രയും ദിവസങ്ങളായി, ഇതുവരെയും കേന്ദ്ര സഹായം ലഭിച്ചിട്ടില്ല. പുനരധിവാസം കൃത്യമായിട്ട് ഇതുവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഈ വിഷയത്തിൽ വലിയൊരു അലംഭാവം കാണിക്കുന്നു.
വളരെ ഗുരുതരമായ അലംഭാവമാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അവർ സ്പെഷ്യൽ അസിസ്റ്റൻസ് തരേണ്ടതാണ്, തന്നില്ല. പ്രതിപക്ഷമാണ് ആദ്യം അത് ഡിമാൻഡ് ചെയ്തത്. ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ കേരളത്തിലെ MP മാരെല്ലാവരും പോയി കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ കണ്ട് ശക്തമായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോഴും പോസിറ്റീവായിട്ടുള്ള മറുപടി അല്ല കിട്ടിയിരിക്കുന്നത്. അതേ അവസരത്തിൽ കേരള സർക്കാർ ഒന്നും ചെയ്യുന്നില്ല. ഞങ്ങൾ പൂർണ്ണമായ പിന്തുണ സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് കൊടുത്താണ്. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ 100 വീട്, മുസ്ലിം ലീഗ് 100 വീട്, പിന്നെ കർണാടക ഗവൺമെൻറ് 100 വീട്, യൂത്ത് congress 30 വീട്, ഞങ്ങൾ തന്നെ 10-330 വീട് കൊടുക്കാമെന്ന്. സ്ഥലം മേടിച്ച് പണിയാന്ന് പറഞ്ഞു. അപ്പോൾ വേണ്ട, സർക്കാർ സ്ഥലം തരാം, അവിടെ പണിയാണ്. എവിടെ സ്ഥലം? എവിടെ സ്ഥലം കാണുന്നില്ല. സ്ഥലം ഇപ്പോൾ കാണുന്നില്ല. എവിടെയാണ് സ്ഥലമെന്ന് കാണുന്നില്ല ഇപ്പോൾ. അതൊക്കെ സ്റ്റേ വന്നുപോയി. ഒരു പുനരധിവാസ പ്രവർത്തനം അവിടെ നടക്കുന്നില്ല. അപ്പോൾ സർക്കാരിനോടുള്ള ഈ പൂർണ്ണമായ പിന്തുണ ഞങ്ങളൊന്ന് പുനരാലോചിക്കേണ്ടി വരും. അത്രയാണിപ്പോൾ പറയുന്നത്.